അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്കറിയാവുന്നതുപോലെ തന്നെ തജ്വീദ് എന്ന കിതാബിൻ്റെ പരിഷ്കരണവുമായി ഈ വർഷം പുറത്തിറങ്ങിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ പുറത്തിറക്കിയ thadreebu thilaava എന്ന കിതാബ് തജ്വീദ് പഠനം എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒന്നല്ല എന്നുള്ളത് ആദ്യമായി മനസ്സിലാക്കണം. വളരെ സിമ്പിളായ രീതിയിൽ തജ്വീദ് പഠനവുമായി ബന്ധപ്പെട്ട് തജ്വീദിൽ ഉൾപ്പെടുന്ന ഓരോ കാര്യങ്ങൾ തദ്രീബു തിലാവയിൽ കൃത്യമായ ചിത്ര വിശകലനത്തോടുകൂടെ തന്നെ നൽകിയിട്ടുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതിൻ്റെ വളരെ ലളിതമായ ചില വിശദീകരണങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സുകളിൽ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അപ്പോൾ തദ്രീബു തിലാവയിൽ പേജ് നമ്പർ 24, പേജ് നമ്പർ 24 അഹ്കാമു റാഇൽ മുതഹരിക്ക എന്ന പാഠഭാഗമാണ് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പാഠത്തിൽ സിമ്പിളായിട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തഫ്ഹീം, അത്തർഖീഖ് രണ്ട് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. റായുമായി ബന്ധപ്പെട്ട്, റാ എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ പാഠം. റായിന് രണ്ടവസ്ഥകൾ തഫ്ഹീമും ഈ ഒരു അവസ്ഥ തർഖീഖുമാകുന്നു. അത്രയേ ഉള്ളൂ പാഠം. കൂടുതലൊന്നും ഉള്ളതായിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, സിമ്പിളാണ്. റായിന് മുകളിൽ ഫത്തഹ് വന്നാലും ഈ റായിന് മുകളിൽ ഇവിടെ ലൊമ്മ് വന്നാലും പറയുന്ന പേരാണ് അത്തഫ്ഹീം. ഇനി റായിന് കെസറാണെങ്കിലോ അതിന് പറയുന്ന പേരാണ് അത്തർഖീഖ്. അത്രയേ ഉള്ളൂ പാഠം, അത്ര സിമ്പിളായിട്ട് എടുക്കുക. ഇനി നമ്മൾ ഈ പാഠത്തിൽ നമ്മൾ നിർബന്ധമായിട്ടും എക്സാമിനായാലും അതല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായാലും പഠിക്കേണ്ടത് ഇതുണ്ടോ, റായിന് ഫത്തഹോ ലൊമ്മോ ആണെങ്കിൽ വായ നിറഞ്ഞ ശബ്ദത്തിൽ ഉച്ചരിക്കണം. ഇതാണ് തഫ്ഹീം. തഫ്ഹീം എന്നാൽ എന്ത് എന്നതിൻ്റെ ആൻസർ ഇത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ റായിന് റാ എന്ന് പറയുമ്പോൾ നോക്കി നോക്ക്, വായ നിറഞ്ഞ രൂപത്തിലാണ് നമ്മൾ ഉച്ചരിച്ച് നോക്കി നോക്ക്, റാ റു, വായ നിറഞ്ഞ രൂപത്തിലാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. ഇനി അടുത്തത് റായിന് കെസറാണെങ്കിൽ നേരിയ ശബ്ദത്തിൽ ഉച്ചരിക്കണം. ഇതിന് തർഖീഖ് എന്ന് പറയുന്നു. റായിന് കെസർ വരുമ്പോൾ റാ എന്നും പറയരുത്, റു എന്ന ഉച്ചാരത്തിൽ റി എന്നല്ല പറയേണ്ടത്, രി എന്നാണ് പറയേണ്ടത്. റായിന് കെസർ വരുമ്പോൾ രി, ഫത്തഹ് ലൊമ്മാണെങ്കിൽ റാ റു. അപ്പോൾ ഈ കെസർ വരുമ്പോൾ ഉച്ചരിക്കേണ്ടതാണ് രി, അതിനെയാണ് തർഖീഖ് എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ ഈ പാഠത്തിൽ. എക്സാമ്പിളായിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ റ, ഈ റ എന്നിട്ടുള്ള അക്ഷരം, ഈ റ അത് ഉച്ചരിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതാ റ, ഈ മലയാള അക്ഷരത്തിൽ റ, തറ പറ എന്നൊക്കെ എഴുതുമ്പോൾ ഈ റ ഈ ഉച്ചാരണമാണ് വരേണ്ടത്. അതുപോലെ തന്നെ റു, റു എന്നതിൻ്റെ ഉച്ചാരണം, റു എന്ന് ലൊമ്മിട്ടിട്ടുള്ള ഉച്ചാരണം എങ്ങനെയാണ് വേണ്ടത് നോക്കി നോക്ക്. റു തറ പറ എന്നുള്ളതിൻ്റെ അവിടെ ഈ റായിന് ഈ ചിഹ്നിടുക, ഉകാര ചിഹ്നിടുക, അപ്പോൾ റു. ഇനി കെസർ വരുമ്പോൾ മാത്രം ഈ റ എന്ന് എഴുതാൻ പറ്റുമോ? പറ്റില്ല, ഇത് തെറ്റാണ്. രി റി എന്ന് എഴുതാൻ പറ്റുമോ? അതും തെറ്റാണ്. ഇവിടെ വരേണ്ടത് ഈ അക്ഷരമാണ് രി.
മനസ്സിലായോ? കെസർ വരുമ്പോൾ വരേണ്ട അക്ഷരം ഇതാ ഈ അക്ഷരമാണ്. ഫത്തഹും ലൊമ്മാണെങ്കിൽ ഇതാ ഈ അക്ഷരമാണ് വരേണ്ടത്. ഇത്രേ വ്യത്യാസമുള്ളൂ. ഇതാണ് ഈ പാഠത്തിലാകെ പഠിക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ റാ റൂ എന്ന് ഉച്ചരിക്കുമ്പോൾ റാ റൂ, ഇവിടെ റീന്നല്ല രീന്നാണ്. അത് റീന്ന് വരുമ്പോൾ നേരിയ ശബ്ദമാണ് വരുന്നത്. അതാണ് കെസറാണെങ്കിൽ നേരിയ ശബ്ദം ഉച്ചരിക്കണം, ഇതിന് തർക്കീഖ് എന്ന് പറയുന്നു. ഫത്തഹോ ലൊമ്മാണെന്നുണ്ടെങ്കിൽ വായ നിറഞ്ഞ് ഉച്ചരിക്കണം, ഇതിന് തഫ്ഹീം എന്ന് പറയുന്നു. ഇത്രയേ ഉള്ളൂ മക്കളെ ഈ പാഠം. കൂടുതൽ പ്രയാസപ്പെടുന്നു വേണ്ട. ഇവിടെ നമ്മൾ എല്ലാ പാഠത്തിലും ചെയ്യുന്നത് പോലെ റ രി റു എന്ന് അക്ഷരങ്ങൾ വരുന്ന ഉദാഹരണങ്ങൾ നമ്മൾ എവിടെ നിന്ന് കണ്ടുപിടിക്കണം? ഈ 3 സൂറത്തുകളിൽ നിന്ന്. തൊട്ട് മുമ്പത്തെ പേജിൽ 3 സൂറത്തിൻ്റെ പേര് പറയുന്നുണ്ട്. ഈ സൂറത്തുകളിൽ നിന്നും ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ കണ്ടുപിടിക്കുക, ഇവിടെ എഴുതുക. അതുപോലെ തന്നെ ഖുർആനിൽ നമ്മളിപ്പോൾ നിലവിൽ ഓതി പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുകളിലുള്ള ഏതാനും വാക്കുകൾ, സെൻറ്റൻസുകളുടെ ചെറിയ ഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഇതേപോലെ വൃത്തിയിൽ എഴുതി ഇവിടെ പരിശീലിക്കുക. അതുപോലെ തന്നെ ഈ 4 ആയത്തുകളുടെ ഈ കഷ്ണങ്ങൾ നിലവിൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആനിൽ, അതായത് ഈ 3 സൂറത്ത് സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ട് ഖുർആൻ ഏത് പേജിലാണ്, ഏത് നമ്പറാണ്, പേജ് നമ്പർ എന്താണ്, അതുപോലെ തന്നെ ആയത്തെ നമ്പർ ഏതാണ്, അത് എഴുതി കൃത്യമായി നോക്കുക. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഈ അക്ഷരങ്ങളൊക്കെ വായിച്ച് വായിച്ച് പോയിട്ട് വേണം സെർച്ച് ചെയ്യാൻ. ഖുർആൻ ഓതുമ്പോൾ റൂ എന്ന് വായിക്കണം, ഇവിടെ രി, ഇവിടെ രി, ബർരി, ബർറി വായിക്കരുത്, ബർരി. ഇവിടെ ലഹർ, ലഹര എന്ന് വായിക്കരുത്, ലഹറ, കാരണം തഫ്ഹീമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി പോയാൽ മതി, കൂടുതലൊന്നുമില്ല. പിന്നെ ഇപ്പുറത്ത് ഇതാ ഖുർആൻ എന്നുള്ളൊരു ദുആ പഠിക്കാനുണ്ട്. റബ്ബന ഫഗ്ഫിർ ലന ദുനൂബന വകഫിർ അന്ന സയ്യിആതിന വതവഫന മഅൽ അബ്റാർ. ഈ ദുആ ഇതുപോലെ പഠിക്കുക. എന്നിട്ട് ഇൻഷാല്ലാ എക്സാമിനായാലും ഇത്തരത്തിലുള്ള ഭാഗങ്ങളായിരിക്കും വരിക. അപ്പോൾ അതിനനുസരിച്ചുള്ള മാർക്ക് ഉസ്താദ്മാർ ഇവിടെ ഇട്ട് തരും. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കണ്ട് മനസ്സിലാക്കുക ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.